Hello friends, മമ്മൂക്കയുടെ ബസൂക്ക ഇന്ന് തിയേറ്ററുകളിലെത്തി. എന്താണ് തിയേറ്ററുകളിലെ അവസ്ഥ? ബസൂക്ക വിജയിക്കുമോ? കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ബസൂക്ക ഇന്ന് കറക്റ്റ് 9 മണിക്ക് തന്നെ ഫാൻ ഷോ ആരംഭിച്ചു. കേരളത്തിലുടനീളം എല്ലാ തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് തന്നെയാണ് ഫാൻ ഷോ ആരംഭിച്ചത്. 70% തിയേറ്ററുകളും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. എന്നാൽ ചിത്രത്തിൻ്റെ ആദ്യ ഷോ കഴിഞ്ഞ മുതൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായമായിരുന്നു വന്നിരുന്നത്. ചിത്രത്തിൻ്റെ ആദ്യ ഭാഗം നിരാശപ്പെടുത്തിയെന്നും രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ചിത്രം വേറെ ലെവലിലെത്തുന്നുമെന്നായിരുന്നു അഭിപ്രായം. നേരെ തിരിച്ചും അഭിപ്രായമുണ്ടായി. രണ്ടാം പകുതിയാണ് ചിത്രത്തിൽ ലേഖടിപ്പിക്കുന്നത് എന്നുള്ള അഭിപ്രായം വന്നു. ഇരു കൂട്ടരും ഒന്നായി പറയുന്ന ഒരു കാര്യമുണ്ട്, മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക്. അവസാന അരമണിക്കൂർ മമ്മൂട്ടി നിറഞ്ഞാടുകയായിരുന്നു ബസൂക്കയിൽ. ബസൂക്ക അരമണിക്കൂർ, അവസാന അരമണിക്കൂർ എല്ലാ പ്രേക്ഷകരെയും രോമാഞ്ചം കൊള്ളിക്കുന്ന സീനുകളാൽ സമ്പന്നമായിരുന്നു. എന്നാൽ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ വമ്പൻ ഹൈപ്പിൽ തന്നെയാണ്. മികച്ച രീതിയിലുള്ള ടിക്കറ്റ് ബുക്കിംഗാണ് ഇപ്പോൾ കാണുന്നത്. ഓണം ഈ വിഷു സീസണിൽ ബസൂക്ക തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. കൂടെ ഇറങ്ങിയ ആലപ്പുഴ ജിംഖാനയും മരണമാസും തമിഴിൽ നിന്നുള്ള അജിത്തിൻ്റെ ഗുഡ് ബാഡ് ആംഗ്ലിയും പിറകിൽ തന്നെയാണ്. തികച്ചും ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ് ബസൂക്ക. റൊഷാക്കും മറ്റും പോലെയുള്ള പരീക്ഷണ ചിത്രങ്ങൾ ചെയ്ത് മലയാള പ്രേക്ഷകരെ അമ്പരിപ്പിച്ച മമ്മൂട്ടി വീണ്ടും ബസൂക്കയിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പ്, കൂടാതെ കിഡിലം BGM, കൂടാതെ കുട്ടികളെയും മുതിർന്നവരെയും ഫാമിലിയെയും കയ്യിലെടുക്കുന്ന കഥ, അത് തന്നെയാണ് ബസൂക്ക വിജയിക്കാനുള്ള കാരണം. രണ്ടഭിപ്രായം വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒരു പരീക്ഷണ ചിത്രം, മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു ഗെയിം ത്രില്ലർ, അതുകൊണ്ട് തന്നെ രണ്ട് തരം അഭിപ്രായം എന്തായാലും വരും. കൂടുതൽ അഭിപ്രായവും ഓൾമോസ്റ്റ് 80% മുകളിൽ ആൾക്കാർ ഈ ചിത്രത്തെ വൻ സംഭവമായിട്ടാണ് കാണുന്നത്. അത് തന്നെയാണ് ഇപ്പോഴുള്ള ടിക്കറ്റ് ബുക്കിങ്ങും കാണിക്കുന്നത്. ബുക്ക് my ഷോയിലുമൊക്കെ മികച്ച ബുക്കിംഗാണ് ഇപ്പോൾ ബസൂക്കയ്ക്ക് കാണപ്പെടുന്നത്. കൂടാതെ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളും നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളും മുതിർന്നവരും ഈ ചിത്രത്തെ ഏറ്റെടുക്കുമെന്നുറപ്പാണ്. അതിനുദാഹരണമാണ് ഫാൻ ഷോക്ക് ഒരുപാട് കുട്ടികളുടെ റിവ്യൂ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു. സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ യുവാക്കളും കുട്ടികളും ഈ ചിത്രത്തെ ഏറ്റെടുക്കും, കൂടെ ഫാമിലിയും. മമ്മൂട്ടി ആരാധകർ ഇപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചിത്രമാണ് ബസൂക്ക. അതുകൊണ്ട് തന്നെ ആദ്യ ദിനം മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ആവാൻ ബസൂക്കയ്ക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മികച്ച രീതിയിലുള്ള കളക്ഷനും ബസൂക്ക സ്വന്തമാക്കും. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രവും ബസൂക്കയാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണോ? ഉണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എങ്ങനെയുണ്ട് ബസൂക്ക? വിവിധതരം സോഷ്യൽ മീഡിയ റിവ്യൂകളിൽ അശ്വന്ത് കോക്കും അങ്ങനെ 2-3 ആൾക്കാരെ ഈ ചിത്രത്തിന് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഈ ചിത്രത്തെ എബോവ് ഏവറേജ് എന്ന ഗണത്തിൽപ്പെടുത്തിയാണ് ചിത്രത്തെ റിവ്യൂ ചെയ്തിരിക്കുന്നത്. കൂടാതെ അവസാന അരമണിക്കൂർ മമ്മൂട്ടി കൊണ്ടുപോയെന്ന് എല്ലാ പ്രേക്ഷകരും ഒരുമിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുടുംബപരമായി ഈ വിഷുക്കാലം ആഘോഷിക്കാൻ ധൈര്യമായി ടിക്കറ്റ് എടുക്കാവുന്ന ചിത്രമാണ് ബസൂക്ക. ഈ വിഷുക്കാലത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ചിത്രവും ബസൂക്ക തന്നെ.